ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഒരു സുപ്രധാന റിപ്പോർട്ട്, chandrikaയിൽ വന്ന റിപ്പോർട്ട് നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ വേണ്ടിയാണ്. ഇന്ന് ഒക്ടോബർ ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച chandrika ദിനപത്രത്തിൽ നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ടുമായാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അതിനു മുമ്പായി എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, നമ്മളെ വീഡിയോ ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ശ്രമിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും കൂടി ഈ സമയം ഉപയോഗപ്പെടുത്തണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. നമ്മളെ റിപ്പോർട്ടിലേക്ക് കടക്കാം. ഇത് യുദ്ധമല്ല വംശഹത്യ എന്ന തലക്കെട്ടിൽ പ്രിയപ്പെട്ട പി ഇസ്മാഈൽ സാഹിബ് തയ്യാറാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ്. ഗസയുടെ നാവാകാം എട്ടാമത് പങ്ക്തിയിൽ കെ പി രാമനുണ്ണി നടത്തിയിട്ടുള്ള ഒരു വളരെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ടിങ്, അത് ബഹുമാന്യനായ പി ഇസ്മാഈൽ സാഹിബാണ് നമ്മുടെ chandrikaയിൽ ഇത് ലേഖനമായി കൊടുത്തിട്ടുള്ളത്. ഞാൻ ആ ലേഖനത്തിലേക്ക് കടക്കുകയാണ്. ഗസയിലെ ഇസ്രായേൽ ആക്രമണം യുദ്ധമോ അതോ വംശഹത്യയോ എന്ന തലക്കെട്ടിൽ പേരിൽ എന്തിരിക്കുന്നു എന്ന ചോദ്യം നിരർത്ഥകമാണ്. പേരിലാണ് കാര്യമിരിക്കുന്നത്. അതിനാൽ ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷം, ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം എന്നീ പ്രയോഗങ്ങളെ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. കാരണം അവിടെ യുദ്ധമല്ല നടക്കുന്നത്, പ്രാകൃതമായ വംശഹത്യ തന്നെയാണ്. അതായത് അടിമുടി പട്ടാളവൽക്കരിച്ച ഇസ്രായേൽ സർക്കാർ ഫലസ്തീൻ വംശജരെ രണ്ടു വർഷത്തിലധികമായി നിരന്തരം വംശഹത്യക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. Amnesty International, humour Human Rights Watch തുടങ്ങിയ അന്തർദേശീയ മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങൾ മുഴുവനും ഫലസ്തീനിൽ നടക്കുന്നത് യുദ്ധമൊന്നുമല്ല, പച്ചയായ വംശഹത്യയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ആ ആ നിരീക്ഷണങ്ങൾക്ക് ശാസ്ത്രീയമായ മാനദണ്ഡങ്ങളുമുണ്ട്. ഓരോ ഒരു വംശക്കാരെ സ്ത്രീ, പുരുഷൻ, ചെറുപ്പക്കാർ, വൃദ്ധർ, ആരോഗ്യമുള്ളവർ, രോഗികൾ എന്ന വകഭേദങ്ങളൊന്നുമില്ലാതെ മൊത്തം കൊന്നൊടുക്കലാണ് ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സിവിലിയൻസിൻ്റെ പാർപ്പിടങ്ങൾ മുച്ചൂടും തകർക്കുന്നു. അവരെ വാസസ്ഥലങ്ങളിൽ നിന്ന് ആട്ടിയോടിക്കുന്നു. കുഞ്ഞുങ്ങൾ കുഞ്ഞുകുട്ടികൾക്കടക്കം വെള്ളവും ഭക്ഷണവും നിഷേധിക്കുന്നു. ഔഷധവും ജീവൻ രക്ഷാ ഉപാധികളും വിലക്കുന്നു. സഹായഹസ്തവുമായി എത്തുന്ന ഏജൻസികൾ ഇരകളിലേക്ക് എത്തുന്നത് തടയുന്നു. ഫലസ്തീൻ ജനതയ്ക്ക് നേരെ തങ്ങൾ നടത്തുന്ന വംശഹത്യ പ്രവർത്തനങ്ങളെ ഇസ്രായേൽ ഭരണകർത്താക്കൾ പോലും ഉളുപ്പില്ലാതെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് International Court of Justice genocide കൺവെൻഷൻ്റെ നയപ്രകാരം ഇസ്രായേൽ സർക്കാരിനെതിരെ നിയമ നടപടികൾക്ക് മുതിർന്നിരിക്കുന്നത്. അടുത്തത് ട്രംപിൻ്റെ സമാധാന കരാറിലെ ഒളി അജണ്ടകൾ എന്ന തലക്കെട്ടിൽ. ട്രംപിൻ്റെ സമാധാന കരാർ ഒളി അജണ്ടകളല്ല, തെളി അജണ്ടകളാണ് മുന്നോട്ട് പോകുന്ന മുന്നോട്ട് വച്ചിരിക്കുന്നത്. ട്രംപിൻ്റേത് സത്യത്തിൽ ഒരു കരാറൊന്നുമല്ല. ഫലസ്തീൻകാർക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെ നിയമാനുസൃതമാക്കി മാറ്റാനുള്ള പുതിയ നറേഷനാണ്. ആ കരാർ പ്രകാരം ഫലസ്തീൻ ജനതയ്ക്ക് ഒരിക്കലും സ്വയം നിർണയാവകാശമോ ഭരണാധികാരമോ ലഭിക്കാൻ പോകുന്നില്ല. ഇസ്രായേലിൻ്റെ സുരക്ഷയ്ക്കായി ഫലസ്തീൻകാർ കൊടുവാളോ കത്തിയോ അടുക്കളയിൽ ഉപയോഗിക്കുന്നത് പോലും നിബന്ധനകൾ വിലക്കുന്നു. ഫലസ്തീൻ്റെ പുനർനിർമ്മാണ പ്രക്രിയ മുഴുവൻ നടത്തേണ്ടത് പുറമേയുള്ളവരാണ്. അതിൽ ഫലസ്തീൻകാർക്ക് പങ്കൊന്നും ഉണ്ടാകില്ല. അതായത് അമേരിക്കയും ഇസ്രായേലും പറയുന്നതിനനുസരിച്ച് ഫലസ്തീൻ ജനത അടിമകളായി കഴിഞ്ഞുകൊള്ളണമെന്നർത്ഥം. ഈ പണി ഈ പണിഷ്മെന്റ് മാനിഫെസ്റ്റോ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ട്രംപ് നോബൽ സമ്മാനത്തിന് അവകാശമുന്നയിക്കുന്നത്. ഇടയ്ക്ക് അദ്ദേഹം അത് നേടിയെന്നും വരും. സത്യാനന്തരമല്ലേ സത്യാനന്തര കാലമല്ലേ? അടുത്തത് ഫ്രീഡം ഫ്ലോട്ടില പകർന്ന പ്രതിരോധ പാഠങ്ങൾ. തീർത്തും നവീനമായൊരു പ്രതിരോധത്തിൻ്റെ പാന്താവാണ് ഫ്രീഡം ഫ്ലോട്ടില വെട്ടിത്തുറന്നിരിക്കുന്നത്. ഇന്നത്തെ ലോകത്തിൻ്റെ നിർഭയമായ സവിശേഷ സവിശേഷത കയ്യൂക്കുള്ളവൻ ദുർബലനെ പരസ്യമായി തല്ലിക്കൊല്ലുന്നത് കണ്ടാലും മറ്റുള്ളവർ ചുമ്മാ നോക്കി നിൽക്കുമെന്നതാണ്. ആയുധമണിഞ്ഞ രാഷ്ട്രങ്ങൾക്ക് സ്വദേശത്തെയോ വിദേശത്തെയോ ജനസമൂഹത്തെ എന്തും ഏതും ചെയ്യാം. ആരും ചെറുവിരലനക്കില്ല. ചെറുതും വലുതുമായ മറ്റു രാജ്യങ്ങൾ സ്വന്തം താല്പര്യങ്ങൾ മാത്രമേ നോക്കൂ. വെറുതെ എന്തിലെങ്കിലും പോയി തലവെച്ച് നിന്നും കുടിച്ചുമുള്ള തങ്ങളുടെ മാളുജീവിതത്തെ വെള്ളത്തിലാക്കാൻ ജനങ്ങളും സർക്കാരും അനുവദിക്കുകയില്ല. സമ്പന്നരായ സ്വന്തം പൗരന്മാരുടെ സ്വൈരജീവിതം സംരക്ഷിക്കാണല്ലോ സംരക്ഷിക്കാണല്ലോ അറബ് രാഷ്ട്രങ്ങൾ പോലും ഫലസ്തീൻകാരെ സഹോദര സഹോദരരെ എന്ന് ഓമ ഓമനിക്കു ഓമനിക്കുകയല്ലാതെ ആ സഹോദരങ്ങൾക്ക് വേണ്ടി അമേരിക്കയെ പിണക്കാനോ രണ്ടും കൽപ്പിച്ച് മുന്നിട്ടിറങ്ങാനോ തയ്യാറാകാത്തത്. ഇങ്ങനെ ഇൻസെ ഇൻസെന്റീവായ രാഷ്ട്ര രാഷ്ട്ര ഭരണകൂടങ്ങളെ തിരസ്കരിച്ച് നീതിബോധമുള്ള മനുഷ്യരും സിവിൽ സമൂഹവും നേരിട്ട് കൊല്ലാക്കൊല ചെയ്യപ്പെടുന്നവരുടെ രക്ഷക്കെത്തുക എന്നത് അതിമനോഹരമായ ആശയമാണ് ഫ്രീഡം ഫ്ലോട്ടിലയിൽ ഉള്ളത്. അതേ, ജനാധിപത്യ ഭരണകൂടങ്ങളെ പോലും മനുഷ്യത്വ മനുഷ്യത്വമുള്ളവർക്കിനി ആശ്രയിക്കാനാകില്ല. അതെല്ലാം നവമുതലാളിത്ത കോർപ്പറേറ്റുകളുടെ കങ്കാണികളാണ് കൺകാണികളായി അധപ്പതിച്ചിരിക്കുന്നു. ഗ്രേറ്റ തുൻബർഗിനെ പോലുള്ള ആദർശ ധീരർ നയിച്ച ഫ്രീഡം ഫ്ലോട്ടില മനുഷ്യ മനുഷ്യ മനസ്സാക്ഷിയെ ഉണർത്തുക തന്നെ ചെയ്തിരിക്കുന്നു. അടുത്തത് മാർപ്പാപ്പയുടെ ഐക്യദാർഢ്യങ്ങൾ. മതസ്ഥാപനങ്ങൾക്കും മതമൂല്യങ്ങൾ ഉൾക്കൊള്ളാനാകുമെന്നതിൻ്റെ ചേതോഹരമായ ദൃഷ്ടാന്തം കാഴ്ചവെച്ചിരിക്കുന്നു മാർപ്പാപ്പയുടെ ഫലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യം. അവരുടെ ദുരവസ്ഥ ലോകസമക്ഷം കൊണ്ടുവരുന്നതിൽ വത്തിക്കാൻ വഹിച്ച പങ്ക് നിസ്തുലമാണ്. ഫലസ്തീനിൽ വംശഹത്യ നടക്കുന്നതിൻ്റെ തോത് പരിശോധിക്കാൻ ക്രിസ്ത്യാനികളുടെ ആത്മീയ നേതൃത്വം ആവശ്യപ്പെട്ടത് ചെറിയ കാര്യമല്ല. മതമൈത്രിയുടെ പുതിയ മേഖലകൾ തുറക്കുന്ന പ്രവർത്തനം കൂടിയാണിത്. ഫലസ്തീനിൻ്റെ ക്രിസ്തീയമായ ബന്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ മാർപ്പാപ്പയുടെ നിലപാടിന് ആത്മീയവും രാഷ്ട്രീയപരമായ മാനദണ്ഡങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം. അടുത്തത്, ഒരു സാഹിത്യകാരനെന്ന നിലയ്ക്ക് യുദ്ധത്തിനോടുള്ള സാഹിത്യ കൃതികളുടെ പൊതുനിലപാടിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? പ്രിയപ്പെട്ട രാമനുണ്ണി സാറിൻ്റെ മറുപടി: സാഹിത്യകൃതികൾ എപ്പോഴും യുദ്ധവിരുദ്ധമായിരിക്കും. കാരണം പരക്ലേശ വിവേകവും അപര പരിഗണനയുമാണ് സാഹിത്യത്തിൻ്റെ മൗലിക സ്വഭാവം. ഫലസ്തീൻ ജനതയുടെ വേദനയും ദുഃഖവും യാതനകളും ആവിഷ്കരിക്കുന്ന ധാരാളം കൃതികൾ ഫലസ്തീൻ അറബി പ്രദേശങ്ങളിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ഗസാൻ കഫ് കനഫാനയുടെ Men in the in the Sun എന്ന നോവലും മഹമ്മൂദ് ദർവേഷിൻ്റെ കവിതകളും എടുത്തു പറയേണ്ടതാണ്. യുദ്ധവിരുദ്ധ ക്ലാസിക് കൃതികളിൽ All Quiet on the Western ഫ്രണ്ടും ഫ്രണ്ടും വിൽഫ്രഡ് ഔവൻ്റെ കവിതകളും ടോൾസ്റ്റോയിയുടെ വാർ ആൻഡ് പീസും പ്രസിദ്ധമാണ്. മുഹമ്മദ് നബിയുടെയും ശ്രീകൃഷ്ണൻ്റെയും ജീവിതങ്ങളിലൂടെ കടന്നുപോകുന്ന എൻ്റെ ദൈവത്തിൻ്റെ പുസ്തകം എന്ന നോവലിൽ യുദ്ധം സൃഷ്ടിക്കുന്ന വിനാശകരമായ അവസ്ഥകൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരു വംശക്കാരെ സ്ത്രീ, പുരുഷൻ, ചെറുപ്പക്കാർ, വൃദ്ധർ, ആരോഗ്യമുള്ളവർ, രോഗികൾ എന്ന വകഭേദങ്ങളൊന്നുമില്ലാതെ മൊത്തം കൊന്നൊടുക്കലാണ് ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സഹായഹസ്തവുമായി എത്തുന്ന ഏജൻസികൾ ഇരകളിലേക്ക് എത്തുന്നത് പോലും തടയപ്പെടുന്നു എന്നതാണ് ഇതിൻ്റെ കാതലായ വശം.
ഫലസ്തീനിൽ ഇന്ന് നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ബഹുമാന്യനായ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ഖജാൻജി പ്രിയപ്പെട്ട പി ഇസ്മായിൽ സാഹിബ് കെ പി രാമനുണ്ണിയുമായി നടത്തിയിട്ടുള്ള അഭിമുഖത്തിലാണ് കൃത്യമായി തന്നെ ഈ ഒരു ഇന്നത്തെ അവിടെ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായി, ഗസയിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്നത്. ഈ ഒരു ഈ ഒരു ലേഖനം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി കണക്കാക്കുകയാണ്. ഫലസ്തീൻ ജനത അനുഭവിക്കുന്ന അവർക്ക് അവർ പിന്നെ അവർക്കിപ്പോൾ സ്വാതന്ത്ര്യം ലഭിച്ചു എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന, അവർ സന്തോഷത്തിലാണ് എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഈ കാലത്തും അവർക്ക് വരുന്ന ഭക്ഷണങ്ങളും മറ്റ് ജീവകാരുണ്യ പ്രവർത്തന ട്രക്കുകളുമൊക്കെ നൂറുകണക്കിന് ട്രക്കുകൾ ഫലസ്തീൻ്റെ അതിർത്തിയിൽ തടഞ്ഞു വെച്ച് പാവപ്പെട്ട ജനതയെ കൊല്ലാക്കൊല നടത്തുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോക മനസ്സാക്ഷിയെ തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇതുപോലുള്ള കിരാതമായ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശബ്ദമുയർത്തുന്ന ഇതുപോലുള്ള പ്രിയപ്പെട്ട രാമനുണ്ണി, കെ പി രാമനുണ്ണി അവരുടെ പോലുള്ള പ്രിയപ്പെട്ട എഴുത്തുകാരും മറ്റുള്ളവരൊക്കെ ഇതിൽ പ്രതികരിക്കുന്നു എന്നതിൽ, സാമൂഹികപരമായി ഇടപെടുന്നു എന്നതിൽ വലിയ സന്തോഷം. ഏതായാലും അത് ഒരു അഭിമുഖമായി ഈ chandrika യിൽ ലേഖനമായി നൽകിയ എട്ടാമത്തെ പങ്ക്തിയിൽ നൽകിയ പ്രിയപ്പെട്ട പി ഇസ്മായിൽ സാഹിബിനെയും ഈ സമയത്ത് ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഫലസ്തീൻ ജനത സന്തോഷിക്കുന്ന നാളുകൾ ഏതാണ്ട് അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് അവരുടെ സ്വ സ്വന്തം മണ്ണിൽ ജീവിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ അള്ളാഹു അവർക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് കൂടി സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം, മാസലാമ. അപ്പോൾ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കരുത് എന്ന് കൂടി സമയത്ത് ഉണർത്തുകയാണ്. ഓക്കെ.